നല്ല നിലാവുള്ള ഒരു രാത്രി. പ്രപഞ്ചത്തിന്റെ തിരുനെറ്റിയിൽ ഈശ്വരൻ തൊട്ടുവെച്ച വെള്ളിപ്പൊട്ടുപോലെ നിൽക്കുകയായിരുന്നു ചന്ദ്രിക. അതിന്റെ നിലാവർഷത്തിൽ മരുത്വാമല ഒരു മഹനീയ ശില്പം പോലെ നിൽക്കുകയാണ്. മലയിലെ ജീവജാലങ്ങളെല്ലാം ആ നേരത്ത് നല്ല ഉറക്കത്തിലായിരുന്നു. മലമുകളിലെ പിള്ളത്തടം ഗുഹയിൽ ധ്യാനനിരതനായിരുന്ന നാണുസ്വാമി ആ ധ്യാനാവസ്ഥയിൽ നിന്നും അർദ്ധരാത്രിയോടെ ഉണർന്നു. പിന്നെ ആ ഗുഹയിൽ നിന്ന് മെല്ലെ പുറത്തേക്കിറങ്ങി. കാറ്റും കുളിരും മേഞ്ഞു നടന്നിരുന്ന ആ അർദ്ധരാത്രിയിൽ നാണുസ്വാമിക്ക് അതുവരെയുണ്ടാകാത്ത വിധമൊരു വിശപ്പനുഭവപ്പെടാൻ തുടങ്ങി. വിശപ്പകറ്റാനുള്ള യാതൊരു വകയും ആ നേരത്ത് കൈവശമുണ്ടായിരുന്നില്ല. വിശപ്പകറ്റാൻ പലപ്പോഴും ആശ്രയിക്കാറുള്ള കട്ടുകൊടിയുടെ ഇലയോ അടപതിയൻ കിഴങ്ങോ ശേഖരിക്കണമെങ്കിൽ മലമുകളിൽ നിന്ന് ഇറങ്ങണമായിരുന്നു. ദാഹമകറ്റാനുള്ള വെള്ളം ശേഖരിക്കണമെങ്കിൽ അതിനുള്ള ഉറവയും കുറച്ചകലെയായിരുന്നു. വിശപ്പിന്റെ ആധിക്യം കൊണ്ട് ശരീരത്തിന് ഒരടി പോലും നടക്കുവാനുള്ള ശേഷി അപ്പോഴുണ്ടായിരുന്നുമില്ല. പകൽ പോലും മനുഷ്യർക്ക് കയറി വരാൻ പ്രയാസമുള്ള ഇവിടേക്ക് ഈ അർദ്ധരാത്രി ആരു വരാനാണ്? വിശപ്പും ദാഹവും കീഴ്പ്പെടുത്തും വിധം കത്തിക്കയറിയപ്പോൾ നാണുസ്വാമി ആകെ തളർന്നു അവശനായി ഒരു പാറമേൽ ചെന്നിരുന്നു. ആ അവസ്ഥയെ മറികടക്കുവാൻ എന്താണൊരു മാർഗമെന്ന് ആലോചിച്ചുകൊണ്ട് നാണുസ്വാമി അവിടെ കണ്ണടച്ചിരുന്നു. പെട്ടെന്നു മലമുകളിലേക്ക് ആരോ കയറി വരുന്നതുപോലെ ഒരു പതിഞ്ഞ കാലൊച്ച കേൾക്കുവാനായി. വല്ല വന്യമൃഗവുമാകാമെന്ന് ധരിച്ച് നാണുസ്വാമി മുഖമുയർത്തി നോക്കി. ആശ്ചര്യം! വയോവൃദ്ധനായ ഒരു മെലിഞ്ഞ മനുഷ്യൻ അതാ ഒരു വടിയും കുത്തിപ്പിടിച്ചു തന്റെ മുന്നിൽ വന്നു നിൽക്കുന്നു. ആരെന്നു ചോദിച്ചില്ല. എങ്കിലും പ്രായാധിക്യവും രോഗവും കൊണ്ട് അയാൾ വളരെ ക്ഷീണിതനാണെന്നു മനസ്സിലായി. ആഗതൻ നാണുസ്വാമി ഇരുന്ന പാറമേൽ തന്റെ കക്ഷത്തു നിന്നൊരു പാളപ്പൊതിയെടുത്ത് നിവർത്തിവെച്ചു. എന്നിട്ട് പറഞ്ഞു, അരി വറുത്തു പൊടിച്ചതാണ്. ഇപ്പോഴത്തെ വിശപ്പകറ്റാൻ ഇതു മതിയാവും. വരൂ, നമുക്കൊന്നിച്ചു കഴിക്കാം. വിശേഷമൊന്നും പറയാതെ ഇരുവരും ആ പാളപ്പൊതിയിലിരുന്ന വറുത്ത അരിപ്പൊടി വാരി വാരി തിന്നു. വൃദ്ധന്റെ കയ്യിലിരുന്ന ഓട്ടുപാത്രത്തിലെ വെള്ളവും പങ്കുവെച്ചു കുടിച്ചു. വിശപ്പകന്നതിന്റെ എന്തെന്നില്ലാത്ത ആശ്വാസത്താൽ അങ്ങനെ അല്പനേരം നാണുസ്വാമി ഇരുന്നുപോയി. അടുത്ത ക്ഷണത്തിൽ നമുക്ക് ഈ നേരത്ത് ആഹാരവുമായി എത്തിയതാരാണെന്ന ചിന്തയുണർന്നപ്പോൾ ആ ഇരിപ്പിൽ നിന്നും നാണുസ്വാമി വേഗം എഴുന്നേറ്റു. പക്ഷേ ആ വൃദ്ധനെ അപ്പോൾ അവിടെയെങ്ങും കാണാനില്ലായിരുന്നു. നല്ല ആരോഗ്യമുള്ള ഒരാൾക്ക് പകൽ നേരത്തുപോലും വന്നെത്തുവാൻ വളരെ പ്രയാസമുള്ള ഇവിടേക്ക് ദുർബലനും വൃദ്ധനും രോഗിയുമായ ഒരാൾ എങ്ങനെ വന്നെത്തി? അതും വന്യമൃഗങ്ങളും ഇഴജന്തുക്കളും സ്വൈരവിഹാരം നടത്തുന്ന ഈ മലയിലേക്ക്, അതും ഒരു നടപ്പാത പോലും ഇല്ലെന്നിരിക്കെ. നാണുസ്വാമി ആശ്ചര്യപ്പെട്ടു തിരിഞ്ഞു നോക്കി.
അകവും പുറവുമൊഴിഞ്ഞെൻ ഭഗവാനേ നീ നിറഞ്ഞു വാഴുന്നു. പിൽക്കാലത്ത് ഗുരുമനസ്സിൽ നിന്നു ശിവപെരുമാനെ സ്തുതിച്ചുകൊണ്ടൊഴുകിവന്ന ഈ ഈരടികൾ ആ നേരത്ത് ഒരുപക്ഷേ നാണുസ്വാമിയുടെ മനസ്സിൽ നിറഞ്ഞു കവിഞ്ഞതായിരിക്കണം.